നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട എൽഡിഎഫ് ജനപ്രതിനിധികൾക്ക് സിപിഐഎം നാഗലശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി കൂറ്റനാട് ടൗണിൽ സ്വീകരണം നൽകി. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട എൽഡിഎഫ് ജനപ്രതിനിധികൾക്ക് സിപിഐഎം നാഗലശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി കൂറ്റനാട് ടൗണിൽ സ്വീകരണം നൽകി. ബഹുതദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം ടി അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം വി കെ ചന്ദ്രൻ, ഏരിയ കമ്മിറ്റി അംഗം എ കുട്ടിനാരായണൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ടി കെ സുധീഷ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P R Kunjunni, നാഗലശ്ശേരി local committee secretary V P Ashraf, panchayat അംഗം പി എം ആര്യൻ മാസ്റ്റർ, ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം എ കെ ഷാനിബ് തുടങ്ങിയവർ സംസാരിച്ചു. സ്വീകരണ സമ്മേളനത്തിന് മുന്നോടിയായി ടൗണിൽ സ്വീകരണ റാലിയും നടന്നു.
കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക്
ആ വിജയത്തിനാവശ്യമായ സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത നാഗലശ്ശേരിയിലെ നേതൃത്വത്തെ പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. ഏത് വെല്ലുവിളിയെയും നല്ല രാഷ്ട്രീയ വ്യക്തതയോടുകൂടി കുറ്റമറ്റ സംഘടനാ പ്രവർത്തനത്തിലൂടെ മറികടക്കാം എന്നതിന്റെ തെളിവാണ് നാഗലശ്ശേരിയിലെ വിജയം. അങ്ങനെ മറികടക്കാൻ പറ്റാത്തൊരു വെല്ലുവിളിയുമില്ല എന്ന് നാഗലശ്ശേരി തെളിയിച്ചിരിക്കുകയാണ്. വെറും വിജയമല്ലല്ലോ, 19-ൽ 16 സീറ്റും നേടിയ വിജയമാണ്. ജയിച്ചതെല്ലാം നല്ല ഭൂരിപക്ഷത്തോടു കൂടിയാണ് എന്ന് മാത്രമല്ല, ബിജെപിക്കുണ്ടായിരുന്ന നാഗലശ്ശേരിയിലെ അക്കൗണ്ടും പൂട്ടിച്ച വിജയമാണ് ഈ വിജയം എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒരു കാര്യം മനസ്സിലായില്ലേ? ആർക്കാണ് ബിജെപിയെ ചെറുക്കാനാവുക, ആർക്കാണ് ബിജെപിയെ തോൽപ്പിക്കാനാവുക എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് നാഗലശ്ശേരിയിലത്. ഇവിടെ നാഗലശ്ശേരി മാത്രമല്ല കേട്ടോ, ബിജെപി അധികാരം പിടിച്ച പന്തളം നഗരസഭയിൽ ബിജെപിയെ പുറത്താക്കിയത് ഇടതുപക്ഷമാണ് എന്ന് നാം കാണുന്നു. കേരളത്തിൽ ബിജെപി ജയിച്ചിരുന്ന അര ഡസനോളം ഗ്രാമപഞ്ചായത്തുകളിൽ അവരെ പുറത്താക്കിയത് യുഡിഎഫ് അല്ല, എൽഡിഎഫ് ആണ് എന്ന് നാം കാണണം.
പാലക്കാട് നഗരസഭയിലും ബിജെപിക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടപ്പോ ഇടതുപക്ഷത്തിന്റെ അംഗസംഖ്യ കൂടുകയാണ്. അതുകൊണ്ടുകൂടിയാണ് അവിടെ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.